സ്വകാര്യ ബസ് ജീവനക്കാരുടെ സത്യസന്ധതയിൽ പൂക്കാട്ടുകുന്ന് സ്വദേശിക്ക് തിരികെ കിട്ടിയത് നഷ്ടപ്പെട്ടെന്ന് കരുതിയ സ്വർണ പാദസരം. ബസ്സിൽ നഷ്ടമായ ഒന്നേ മുക്കാൽ പവൻ വരുന്ന സ്വർണ പാദസരമാണ് ഉടമയായ റസിയയ്ക്ക് തിരികെ ലഭിച്ചത്. ഗുരുവായൂർ palakkad റൂട്ടിൽ സർവീസ് നടത്തുന്ന ശങ്കർ ബസ്സിലെ ജീവനക്കാരായ കണ്ടക്ടർ ചാലിശ്ശേരി സ്വദേശി ആബിദും ഡ്രൈവർ കുന്നംകുളം സ്വദേശി റിച്ചാർഡുമാണ് സ്വർണത്തേക്കാൾ തിളക്കമുള്ള മാതൃക കാണിച്ചത്. തിങ്കളാഴ്ച രാവിലെ പത്തിരിപ്പാലയിൽ നിന്ന് കണ്ണിയമ്പുറത്തേക്കുള്ള യാത്രക്കിടെയാണ് സ്വർണം നഷ്ടമായത്. ശങ്കർ ബസ്സിൽ കയറാൻ ശ്രമിക്കുന്നതിനിടെ ചവിട്ടുപടിയിൽ വെച്ച് ചെരുപ്പ് പുറത്തേക്ക് തെറിച്ചതോടെ യുവതിക്ക് തിരിച്ചിറങ്ങേണ്ടി വന്നിരുന്നു. ഇതിനിടെ ബസ്സിൽ പാദസരം നഷ്ടപ്പെട്ടു. ചെരുപ്പെടുക്കാൻ നോക്കിയ സമയത്താണ് സ്വർണം നഷ്ടപ്പെട്ട വിവരം അറിയുന്നത്. പൂക്കാട്ടുകുന്ന് നിന്ന് പത്തിരിപ്പാലയിലേക്ക് ആദ്യം സഞ്ചരിച്ച ബസ്സിലാകും പാദസരം നഷ്ടപ്പെട്ടതെന്ന നിഗമനത്തിലായിരുന്നു യുവതി. തുടർന്ന് ആ ബസ്സിൽ അന്വേഷണം നടത്തുകയും ottapalam പോലീസിൽ പരാതി നൽകുകയും ചെയ്തു. ഇതിനിടെ ശങ്കർ ബസ്സിലെ കണ്ടക്ടർക്ക് ചവിട്ടുപടിയിൽ നിന്ന് പാദസരം ലഭിച്ചു. ഇവർ ആഭരണം ജീവനക്കാരുടെ സംഘടനയായ All Kerala Private Bus Members വഴി ottapalam പോലീസിനെ ഏൽപ്പിച്ചു. തുടർന്ന് സ്വർണം കിട്ടിയ വിവരം പോലീസ് റസിയയെയും അറിയിച്ചു. ബസ് ഉച്ചകഴിഞ്ഞ് മൂന്ന് മണിക്ക് ottapalam നഗരസഭാ ബസ് സ്റ്റാൻഡിലെത്തിയപ്പോൾ പോലീസിന്റെ സാന്നിധ്യത്തിൽ ജീവനക്കാർ ആഭരണം റസിയയ്ക്ക് നേരിട്ട് കൈമാറി.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ പേജ് ലൈക്ക് ചെയ്യൂ.